നമസ്കാരം. ന്യൂനപക്ഷ അടിച്ചമർത്തലും സാമ്പത്തിക പ്രതിസന്ധിയും ആഭ്യന്തര കലഹങ്ങളും നടക്കുന്ന bangladesh ഇന് പുതിയ തലവേദനയാവുകയാണ് bangladesh ഇന്റെ മ്യാൻമറുമായുള്ള അതിന്റെ തെക്ക് കിഴക്കൻ അതിർത്തിയിൽ arakan army സൃഷ്ടിക്കുന്ന പ്രതിസന്ധി. bangladesh ഇന്റെ ആഭ്യന്തര വെല്ലുവിളികൾ വഷളാക്കുന്ന അരാക്കൻ ആർമിയെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഇനി അതിന്റെ ഭാവിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മ്യാൻമറിലെ റാഖമൈൻ സംസ്ഥാനത്ത് ജീവിക്കുന്ന, പ്രവിശ്യയിൽ ജീവിക്കുന്ന ഒരു ആദിമ ജനവിഭാഗമാണ് റഖൈൻ ജനങ്ങൾ. മ്യാൻമറിന്റെ ജനസംഖ്യയുടെ ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തോളം വരുന്ന റഖൈൻ ജനത bangladesh ഇന്റെ തെക്കുകിഴക്കൻ പ്രദേശത്തായി വ്യാപിച്ചു കിടക്കുകയാണ്. bangladesh ഇലെ ചിറ്റഗോങ്, ബരിസൽ ഡിവിഷനിലാണ് ഇവർ താമസിക്കുന്നത്. മ്യാൻമറിനുള്ളിൽ റാഖൈൻ ജനതയ്ക്കായി ഒരു കോൺഫെഡറേറ്റ് സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായതാണ് വിമത സംഘടനയായ arakan army. ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ഇവർ ബുദ്ധമതത്തിന്റെ അടിസ്ഥാന തത്വമായ അഹിംസയിൽ നിന്നും വ്യതിചലിച്ചു പ്രവർത്തിക്കുന്ന സായുധ സംഘടനയാണെന്ന പ്രത്യേകതയുമുണ്ട്. മ്യാൻമറിലെ അധികാര കേന്ദ്രീകരണത്തെ എതിർക്കുന്ന ആർമി റാഖൈൻ വംശജർക്ക് സ്വയംഭരണാവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. ഗറില്ലാ തന്ത്രങ്ങളിൽ നിന്നും പരമ്പരാഗത യുദ്ധത്തിലേക്ക് തിരിഞ്ഞ arakan army ഇന്ന് bangladesh ഇന് എങ്ങനെ തലവേദനയാകുന്നതിനും ചരിത്രപരമായി വലിയ പ്രാധാന്യമുണ്ട്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സംസ്ഥാനത്തിന്റെ വടക്കു ഭാഗത്ത് ചിൻ സംസ്ഥാനം, കിഴക്ക് ഭാഗത്ത് മാഗ്വേ മേഖല, ബാഗോ മേഖല, അയയാർവാടി മേഖല എന്നിവയും പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടൽ, വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് bangladesh ഇലെ ചിറ്റഗോങ് ഡിവിഷൻ എന്നിവയാണ് മ്യാൻമറിന്റെ അതിർത്തികൾ. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ച് നിലവിൽ വന്ന ഇടക്കാല ഭരണകൂടത്തിന്റെ കീഴിൽ bangladesh ഇന്റെ അസ്ഥിരതയെ മുതലെടുത്തുകൊണ്ടാണ് bangladesh അതിർത്തിയിലെ അവസാനത്തെ പട്ടണമായ മൗഗോയും മ്യാൻമർ പട്ടാളമായ ചാറ്റ്മോഡോയിൽ നിന്നും പിടിച്ചെടുത്ത ഈ അരാക്കൻ സൈന്യം ഇപ്പോൾ bangladesh ഇന് വലിയ പ്രതിസന്ധിയാകുന്നത്. നിലവിൽ bangladesh അതിർത്തിയിലെ മ്യാൻമറിന്റെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്ററോളം അറാക്കൻ സൈന്യത്തിന്റെ കൈവശമാണെന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. ടെക്നാഫ് മേഖലയുടെ വിവിധ ഭാഗങ്ങൾ പിടിച്ചെടുത്ത സെന്റ് മാർട്ടിൻസ് ദ്വീപിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് arakan army എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ക്രോസ് ബോർഡർ ടെൻഷനുകൾ മ്യാൻമർ പ്രദേശത്ത് അതിർത്തിയിൽ വർദ്ധിച്ചു വരികയാണ്. വിമതരുടെ കടന്നുകയറ്റങ്ങളും ഏറ്റുമുട്ടലുകളും വലിയ പലായനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. bangladesh ഇന്റെ അതിർത്തിയിലെ ഈ സായുധ സംഘത്തിന്റെ സാന്നിധ്യം bangladesh ഇന്റെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളെ, പ്രത്യേകിച്ച് കോക്സ് ബസാർ, ബന്ദർബൻ ജില്ലകൾക്ക് വലിയ ഭീഷണിയാണ്. അരാക്കൻ സൈന്യത്തിന് ഇന്ത്യയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങളും ഇതിനിടയിൽ വരുന്നുണ്ടായിരുന്നു. മിസോറാമിൽ നിന്നുള്ള രാജ്യസഭാ എം പി അരാക്കൻ സേനാ മേധാവികളെ കണ്ടതാണ് ഇത്തരമൊരു ആരോപണത്തിന് പിന്നിൽ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു തലവേദനയാണ് എന്നതാണ് സത്യം. മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമായാണ് മ്യാൻമർ അതിർത്തി പങ്കിടുന്നത്. മുതലെടുപ്പ് നടത്തുന്ന ചൈന, bangladesh ഉം പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന അന്തർധാര, റോഹിംഗ്യൻ വംശജരുടെ പലായനം, അനധികൃത ആയുധക്കടത്ത്, മയക്കുമരുന്ന് കടത്തടക്കം ഇന്ത്യക്കുള്ള വെല്ലുവിളികൾ നിരവധിയാണ്.
ഇന്ത്യയിലെയും മ്യാൻമറിലെയും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് രേഖകളൊന്നുമില്ലാതെ അതിർത്തിയിൽ നിന്നും ഇരുവശത്തേക്കും പതിനാറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ അനുമതി നൽകിയിരുന്ന India Myanmar free movement regime കേന്ദ്ര സർക്കാർ നേരത്തെ റദ്ദാക്കുകയും അതിർത്തിയിൽ അന്താരാഷ്ട്ര അതിർത്തി അടച്ചുകെട്ടാനുള്ള തീരുമാനവും നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് ഘട്ടങ്ങളിലൂടെ വന്നിരുന്നു. ഇതിന് പുറമെയാണ് കടുത്ത ഭക്ഷ്യക്ഷാമത്തിനിടെ bangladesh സർക്കാർ അടിയന്തരമായി കുറഞ്ഞ നിരക്കിൽ അൻപതിനായിരം ടൺ അരി വേണമെന്നുൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ചാണ് മ്യാൻമറിൽ റാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും arakan army യുടെ അധീനതയിലായി കഴിഞ്ഞിരുന്നത്. റാഖൈൻ നിവാസികളുടെ സ്വയംഭരണമാണ് ലക്ഷ്യമെന്ന് പറയുന്ന ഇവർ മ്യാൻമർ പട്ടാളമായ ടാറ്റ്മോഡോയ്ക്കെതിരെ നേടിയ വൻ വിജയത്തിനൊപ്പം arakan army യെ അതിർത്തി കടക്കാൻ പ്രേരിപ്പിച്ചത് bangladesh ഇൽ നിലവിൽ യൂണിയൻ സർക്കാരിന്റെ ഇസ്ലാം ഭൂരിപക്ഷ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കടന്നുകയറുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സൈനിക അട്ടിമറിക്ക് ശേഷം രാജ്യത്ത് സംഘർഷങ്ങൾ രൂക്ഷമാണ്. പല കാലങ്ങളായി തുടരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ആഭ്യന്തര സംഘർഷം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നുകൂടിയാണ് മ്യാൻമർ. പതിറ്റാണ്ടുകളായി വംശീയവും രാഷ്ട്രീയപരവുമായ സംഘർഷങ്ങൾ കാരണം ഉയർന്നു വന്ന നിരവധി വംശീയ സായുധ സംഘടനകളുടെ ആസ്ഥാനമാണ് മ്യാൻമർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതിശയോക്തിയാവില്ല. ക്രിസ്ത്യൻ കാച്ചിൻ ജനതയുടെ അവകാശങ്ങൾക്കായി വാദിക്കുകയും കൂടുതൽ സ്വയംഭരണം തേടുകയും ചെയ്യുന്ന Kachin Independence Army, Shan State Army, തെക്ക് കിഴക്കൻ മ്യാൻമറിലെ കാരൻ ജനതയുടെ സ്വയംഭരണത്തിനായി പ്രവർത്തിക്കുന്ന Karen National Union, Karen National Liberation Army, Chin ജനതയെ പ്രതിനിധീകരിക്കുന്ന ചിൻ നാഷണൽ ഫ്രണ്ട്, താങ് വംശത്തിന് വേണ്ടി വാദിക്കുന്ന Ta'ang National Liberation Army, United Wa State Army തുടങ്ങി മ്യാൻമറിന്റെ സങ്കീർണമായ വംശീയപരമായ ഭൂപ്രകൃതി അടിസ്ഥാനത്തിൽ നിരവധി സായുധ സംഘടനകളുണ്ട്. ഇതുതന്നെയാണ് മ്യാൻമറിനെ അസ്ഥിരമായ ഒരു ഭരണ രീതി പിന്തുടരുന്നതിലേക്ക് നയിക്കുന്നത്. അസ്ഥിരമായ ഭരണകൂടം, ജനാധിപത്യത്തോടുള്ള നിഷേധം എന്നിവയാൽ പ്രതിസന്ധിയിലാവുന്നത് സാധാരണ ജനങ്ങളാണ്, അയൽ രാഷ്ട്രങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമാവുന്ന പലായന സാധ്യതകൾ ഇവർക്ക് മുന്നിലുണ്ട്. bangladesh ഇൽ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടുന്നുണ്ട്. bangladesh ഇലും മ്യാൻമറിലും നടക്കുന്നത് വംശീയ കലാപങ്ങൾ തന്നെയാണ്. വംശത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രത്തിന്റെ ഭരണക്രമത്തെ പോലും അട്ടിമറിക്കുന്ന തരത്തിലാണ് bangladesh ഇൽ അത് യൂനുസ് സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് യൂനുസ് സർക്കാരാണ് വന്നതെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വേരുകളാണുള്ളതെങ്കിൽ മ്യാൻമറിൽ അത് മറ്റു തരത്തിലുള്ള ഒരു മുഖമാണുള്ളത്. എന്തായാലും ഇതൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചോളം വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. bangladesh ഇലും മ്യാൻമറിലും ജനാധിപത്യത്തിനെതിരായാണ് അവിടത്തെ അടിസ്ഥാനപരമായി അവർ നിലനിൽക്കുന്നത്. ഇത് ലോകത്തിന് മുന്നിൽ കാണിക്കുന്ന മാതൃക ജനാധിപത്യവും സ്വാതന്ത്ര്യവും സമത്വവും ഒക്കെ എത്ര മഹത്തരമായ ആശയങ്ങളാണ് എന്ന് തന്നെയാണ്. എന്തായാലും bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഘട്ടത്തിൽ, അതിഭീകരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിൽ, അറാഖ് സൈന്യം കൂടി ഉൾപ്പെടുന്ന തരത്തിലേക്ക് വരുന്ന വലിയ പ്രതിസന്ധികൾ എങ്ങനെ നേരിടും എന്നത് കണ്ടറിഞ്ഞ് കാണേണ്ടത് തന്നെയാണ്.